Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരുവിധം എല്ലാവരിലും അനുഭവിക്കുന്നതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടാണ് ആസിഡിറ്റി അല്ലെങ്കിൽ പുളിച്ചു തട്ടൽ, ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ. അങ്ങനെ വയറിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ കുടലിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഉണ്ടാവുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു ഹെൽപ്പ് എന്നുള്ള നിലയ്ക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ വരുന്നത്. സോ ഇപ്പോൾ ഗ്യാസ്ട്രിക് ട്രബിൾ അല്ല I mean ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, ഗ്യാസ്ട്രിക് എയിൽമെൻറ്റ്സ് അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് എന്നൊക്കെ പറയുന്നത് ഏജ് വെച്ചിട്ടല്ല. ഇപ്പോൾ ചെറിയ ഏജ് ഉള്ള ആൾക്കാരിലും വരാറുണ്ട്, അതുപോലെ തന്നെ വളരെ ഏജ് കൂടിയിട്ടുള്ള ആൾക്കാരിലും ഇത് വരാറുണ്ട് ഒരേപോലെ തന്നെ. അപ്പം അതുകൊണ്ട് തന്നെ ഏജ് എന്നുള്ളൊരു ഫാക്ടർ ഞാനിവിടെ എടുക്കുന്നില്ല. സോ ഏതൊരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കും ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ PROBIOTICS എന്ന് പറയുന്നൊരു കാര്യത്തെക്കുറിച്ച്. അപ്പോൾ PROBIOTICS എന്ന് പറയുന്നത് എത്ര പേര് കേട്ടിട്ടുണ്ട്, എത്ര പേർക്ക് അറിയാം PROBIOTICS എന്താണ്, അല്ലെങ്കിൽ PROBIOTICS റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് ആർക്കൊക്കെ അറിയാം? അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്നത്. PROBIOTICS എന്താണെന്ന് ആദ്യം നമുക്ക് നോക്കാം. PROBIOTICS എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഗട്ട് ഹെൽത്തിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള കുറച്ച് നല്ല ബാക്ടീരിയാസ് നമ്മുടെ വയറിൽ അല്ലെങ്കിൽ കുടലിലൊക്കെ ആവശ്യമാണ്. നമ്മളെ ദഹനത്തിൻ്റെ പ്രോസസ്സിങ്, ഡൈജഷന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ മലബന്ധമൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ PROBIOTICS ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അങ്ങനെ പല യൂസസ് ഉണ്ട്, അതിലേക്ക് ഞാൻ വരാം. അപ്പോൾ മെയിൻലി നമ്മുടെ ദഹനത്തിന് വേണ്ടിയിട്ട് ഈ ഒരു പ്രോസസ്സിങ് ഡൈജഷനൊക്കെ വേണ്ടിയിട്ട് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ് PROBIOTICS എന്ന് പറയുന്നത്. നമ്മളുടെ വയറിൽ അല്ലെങ്കിൽ കുടലിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞതുപോലെ കുറേ നല്ല ബാക്ടീരിയാസ് ആവശ്യമാണ്. എന്തിനു വേണ്ടി? നല്ലൊരു ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഗട്ട് ഹെൽത്തിന് വേണ്ടിയിട്ട്. ഗുഡ് ബാക്ടീരിയാസ് അല്ലാത്ത വേറെയും തരത്തിലുള്ള ബാക്ടീരിയാസ് നമുക്ക് കാണാൻ കഴിയും. പക്ഷെ അതല്ല നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. അതെന്ന് പറയുന്നത് ദൂഷ്യഫലം ഉണ്ടാക്കുന്നതാണ്. എന്നാൽ ഗുഡ് ബാക്ടീരിയാസ് എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത് തന്നെയായിട്ടുള്ളൊരു ഒരു ഗ്രൂപ്പ് ഓഫ് ബാക്ടീരിയാസ് അല്ലെങ്കിൽ ഒരു കാറ്റഗറിയാണ് ഗുഡ് ബാക്ടീരിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എത്ര എണ്ണത്തിലുണ്ടെന്ന് പറയാനൊന്നും പറ്റില്ല, ട്രില്യൻസ് ആണ് ഈ ഗുഡ് ബാക്ടീരിയ എന്ന് പറയുന്നത് നമ്മുടെ വയറിൽ ഇരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഹെൽപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വയറിനെ, ഗട്ടിനെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഹെൽത്തിനെ അവർ നന്നായിട്ട് സൂക്ഷിച്ച് കാത്തു സൂക്ഷിക്കും. അതുപോലെ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയൊക്കെ പ്രോപ്പറായിട്ടുള്ള അബ്സോർപ്ഷൻ, ന്യൂട്രിയൻസ് ഒക്കെ നന്നായിട്ട് അബ്സോർബ് ചെയ്യാനായിട്ടത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളുടെ ഗട്ട് ഹെൽത്തിന് നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് എപ്പോഴാണ് നശിക്കുന്നത്? ഇങ്ങനത്തെ ഗുഡ് ബാക്ടീരിയസ് നമ്മുടെ വയറിലുണ്ടെങ്കിൽ തന്നെയും അത് നശിക്കുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്. അതെങ്ങനെ സാഹചര്യം, അത് എപ്പോഴാണ് നശിക്കുക? നമ്മൾ ഒരുപാട് ആൽക്കഹോൾ എടുക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ നല്ല ബാക്ടീരിയാസിനെ നശിപ്പിക്കാനായിട്ടത് ഇടയാവും. അതുപോലെ തന്നെ ഒരുപാട് അലോപ്പതി മരുന്ന്, അതായത് ആൻറ്റിബയോട്ടിക്സ് ഒരുപാട് എടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ ഡോക്ടേഴ്സ് ആയാൽ തന്നെയും ആൻറ്റിബയോട്ടിക്സ് എഴുതുന്ന സമയത്ത് ഒരുപാടൊക്കെ ആവുന്ന സമയത്ത് അവർ ഒപ്പം പ്രോബയോട്ടിക്സ് സപ്ലിമെൻറ്റ്സ് കൊടുക്കുന്നതും കാണാറുണ്ട്. അതുപോലെ ഒന്ന് ഞാൻ പറയട്ടെ, പലരും ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ് സപ്ലിമെൻറ്റ്സ് ഒക്കെ ധാരാളമായിട്ട് കിട്ടാറുണ്ട്, പ്രോബയോട്ടിക്സ് റിച്ച് ആയിട്ടുള്ളത് അല്ലെങ്കിൽ പ്രോബയോട്ടിക്സിൻ്റെ സപ്ലിമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതൊരിക്കലും നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമുക്കിവിടെ നാച്ചുറൽ സോഴ്സിൽ ഇഷ്ടംപോലെ ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചാൽ തന്നെ നമുക്ക് പ്രോബയോട്ടിക്സ് നന്നായിട്ട് നമ്മുടെ ബോഡിയിലേക്ക് കിട്ടും. അപ്പോൾ മാർക്കറ്റിൽ കുറേ അവൈലബിൾ ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ ആൾക്കാർ ഏറ്റവും എളുപ്പം എന്നുള്ള രീതിയിൽ അതിൻ്റെ പുറകെ പോകുന്നതും കാണാറുണ്ട്. അപ്പോൾ നമുക്ക് നാച്ചുറലായിട്ടുള്ള സോഴ്സുകൾ അവൈലബിൾ ആയിരിക്കുന്നിടത്തോളം കാലം അത് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. അതുപോലെ ആൻറ്റിബയോട്ടിക്സിൻ്റെത് പറഞ്ഞു. അതുപോരാതെ ജങ്ക് ഫുഡ് ഒരുപാട് കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ നല്ല ബാക്ടീരിയാസ് നശിക്കാനായിട്ട് അത് ഇടയാവും. ഇനി ഇതിനൊക്കെ പുറമെ നമുക്ക് ഒരുപാട് ടെൻഷൻ അല്ലെങ്കിൽ ആങ്സൈറ്റി അല്ലെങ്കിൽ സ്ട്രെസ്സൊക്കെ അനുഭവിക്കുന്ന ഒരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ, ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറഞ്ഞതുപോലെ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അവർക്ക് എന്താണ് കൂടുതലായിട്ടും വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നല്ല ബാക്ടീരിയനെ നശിപ്പിക്കാൻ അതൊരു ഇടയായി തീരും. ഇനി നമുക്ക് ഈ PROBIOTICS എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി PROBIOTICS എങ്ങനെ, അതുപോലെ തന്നെ പ്രോബയോട്ടിക്സിൻ്റെ ഇപ്പോൾ ഗുഡ് ബാക്ടീരിയാസ് എങ്ങനെ നശിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. PROBIOTICS എന്തുകൊണ്ട് നമ്മൾ കഴിക്കണം എടുക്കണം എന്നുള്ളതും നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ എന്താ പറയുന്നത്, PROBIOTICS റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തെയാണ് തൈര്. തൈരെന്ന് പറയുന്നത് ഒരുപാട് പുളിയൊന്നും ഇല്ലാത്ത, എന്നാൽ പുളി ഉള്ളതായാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരുപാട് പുളിക്കാത്ത നോർമൽ തൈര്, അതുപോലെ യോഗട്ട്, മോര്, ഇതൊക്കെ വളരെ നല്ലതാണ്. ഇതൊക്കെ നല്ല രീതിയിൽ PROBIOTICS നിറഞ്ഞിട്ടുള്ളതായത് കാരണം തന്നെ നമ്മളുടെ ഹെൽത്ത്, ഗട്ട് ഹെൽത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ വീട്ടിലുണ്ടാക്കുന്നതായിട്ടുള്ള ഹോംലി ആയിട്ടുള്ള പിക്കിൾസ്, ഇപ്പോൾ ഈ കടുകൊക്കെ ഒരുപാടുള്ള, അല്ല ഇങ്ങനെ ഒരുപാട് സ്പൈസി അങ്ങനത്തെ ഒക്കെ ഒരുപാട് കഴിക്കണം എന്ന് ഞാൻ പ്രൊമോട്ട് ചെയ്യുകയല്ല, എങ്കിൽ കൂടിയും അതിൻ്റെ എമൗണ്ട് വളരെ കുറച്ചിട്ട് ഒരിത്തിരിയൊക്കെ നമ്മൾ കഴിക്കുന്നത് നല്ലത് തന്നെയാണ്. എന്ന് വെച്ചിട്ട് ഇങ്ങനെ കാലാകാലം ഇങ്ങനെ അച്ചാർ കഴിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതില്ല. ഇതിപ്പോൾ നമുക്കിപ്പോൾ ഈ PROBIOTICS എന്ന് പറയുന്നത് എന്നും കഴിച്ചുകൊണ്ടിരിക്കണം എന്നൊന്നും വലിയ അത്യാവശ്യമൊന്നുമില്ല. എങ്കിലും ഒരു വീക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു വീക്ക് കഴിക്കുന്നതോട് കൂടെ തന്നെ നമുക്ക് PROBIOTICS റിച്ച്, അതായത് PROBIOTICS നമുക്ക് ആവശ്യത്തിന് നമ്മുടെ ബോഡിയിലേക്ക്, നമ്മളുടെ വയറിന് എത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ ഈ പിക്കിൾസ് കഴിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും ഒരാഴ്ചയൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യത്തിനുള്ള നമുക്ക് വേണ്ടത് നമുക്ക് സപ്ലിമെൻ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഒന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ പറയുന്ന പ്രോബയോട്ടിക് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതോടൊപ്പം തന്നെ അതിന് എതിരായിട്ടുള്ള കാര്യങ്ങളും ചെയ്യരുത്. അതായത് ഇപ്പം ഞാൻ പറഞ്ഞില്ല, ആൽക്കഹോൾ ഒരുപാട് കുടിക്കുന്ന ഒരാൾ പ്രോ PROBIOTICS ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് വേറെ ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാലും അതിൻ്റെ അത്രത്തോളം എഫക്റ്റ് കിട്ടണമെന്നൊന്നുമില്ല. കാരണം നമുക്ക് നല്ല ബാക്ടീരിയ നശിപ്പിക്കുന്നൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് എത്ര പ്രോബയോട്ടിക് റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും അതിൻ്റെ ഒരു ഗുഡ് ബലം, നല്ലൊരു ബലം എന്ന് പറയുന്നത് കിട്ടാൻ സാധ്യത കുറവാണ്. പിന്നെ ഏറ്റവും കൂടുതൽ പ്രോബയോട്ടിക് റിച്ച് ആയിട്ടുള്ളൊരു കാര്യമാണ് പഴങ്കഞ്ഞി എന്ന് പറയുന്നത്. അത് നമുക്ക് ഇപ്പോൾ ഒരുപാട് എന്താ പറയുക, ഓരോ നാട്ടിൽ ചെല്ലുമ്പം ഈ പഴങ്കഞ്ഞി വെച്ചിട്ട് പല തരത്തിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കാണാറുണ്ട്. അപ്പം പഴങ്കഞ്ഞി എന്ന് പറയുന്നത് പ്രോബയോട്ടിക് ഏറ്റവും കൂടുതൽ നിറഞ്ഞിട്ടുള്ളതാണ്. എന്നിരുന്നാലും ഈ പഴങ്കഞ്ഞി നല്ലതാണെന്ന് പറഞ്ഞു എന്നോർത്ത് കാലാകാലം ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പം നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഈ ഒരു കേരളക്കാർ, മെയിൻലി കേരളത്തിലുള്ള ആൾക്കാർക്ക് ചോറിൻ്റെ ഇൻടേക്ക് കുറച്ചധികം കൂടുതലാണ്. അപ്പോൾ ഈ ചോറ് ഒരുപാട് കഴിക്കുന്ന ആൾക്കാരായത് കാരണം തന്നെ ഫാറ്റി ലിവറൊക്കെ വളരെ പെട്ടെന്ന് വരുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്, പ്രത്യേകിച്ച് നമ്മൾ മലയാളികളിൽ. കാരണം മലയാളികളെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ സ്റ്റേറ്റ് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ അവർ ഈ റൊട്ടി അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യത്തിലേക്ക് ചുരുങ്ങാറുണ്ട്. നമ്മളാണ് ഒരുപാട് റൈസ് കഴിക്കുന്ന ടീം.
അപ്പോൾ നമുക്ക് നമ്മൾ മലയാളികൾക്ക് ഇങ്ങനെ ഫാറ്റി ലിവർ അല്ലെങ്കിൽ അങ്ങനത്തെ അതിനോടനുബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഫാറ്റി ലിവർ കൂടിക്കഴിഞ്ഞാൽ സിറോസിസിലെത്താം, അപ്പോൾ ഷുഗറൊക്കെ കൂടാം. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങളുള്ളത് കാരണം തന്നെ ഈ പറഞ്ഞതുപോലെ കുറച്ച് കാലത്തേക്ക് മാത്രം, അതായത് ഒരാഴ്ചത്തേക്ക് കഴിച്ച് നിർത്തുക, പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കഴിക്കുക. അങ്ങനെ കഴിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ബോഡിയിൽ ആവശ്യത്തിന് അത് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പഴങ്കഞ്ഞിയൊക്കെ കഴിക്കാം, പക്ഷെ ഓവറാവരുത്. ഏതൊരു സാധനവും ഓവറായി കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ട്, അത് മനസ്സിലാക്കുക. ഇപ്പോൾ പഴങ്കഞ്ഞി നല്ലതാണെന്ന് ഓർത്തപ്പോൾ എന്താ ചെയ്യേണ്ടത്, എന്നും പോയി ഇങ്ങനെ ദിവസവും ഇത് തന്നെ കഴിക്കുന്ന ഏർപ്പാട് വേണ്ട. അതുപോലെ തന്നെ വൈൻ അത്യാവശ്യം കുറേ കുറച്ച് വളരെ കുറച്ച് എമൗണ്ടിൽ കഴിക്കുന്നത് നല്ലതാണ്. എന്ന് വെച്ചാൽ വലിയ ഗ്ലാസ്സിലെടുത്ത് എന്നും കഴിക്കാനല്ല, വളരെ കുറച്ച് എമൗണ്ടിൽ കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ പറഞ്ഞ സംഭവങ്ങളൊക്കെ തന്നെ എന്നും കഴിക്കാനല്ല ഞാൻ പറയുന്നത്. ഒരാഴ്ച ഒരു മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കുന്നത് നല്ലത് തന്നെയാണ്, എന്നും കഴിച്ചിട്ടില്ലെങ്കിലും. പുളി അതുപോലെ പുളിപ്പിച്ചിട്ടുള്ള ദോശ ഇഡ്ഡലിയൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷെ ഓവറായിട്ട് പുളിക്കാതിരിക്കുന്നതായിരിക്കും നന്നാവുക. പിന്നെ ഇതൊക്കെ ഇതൊക്കെ ഇതിനൊക്കെ ഉപരി നമ്മൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അത് അൺപ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളിലായിരിക്കും ഫൈബർ റിച്ച് ആയിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫൈബർ റിച്ച് നാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അത് അതുപോലെ തന്നെ ഒന്നും പ്രോസസ്സ് ചെയ്യാതെ അത് അതുപോലെ തന്നെ കഴിക്കാനായിട്ട് കൺസ്യൂം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മളുടെ ബോഡിയിൽ ആവശ്യത്തിന് ഫൈബർ എത്തും. അപ്പോൾ ഈ ഫൈബറിന് നമ്മൾ പറയുന്നതാണ് പ്രീബയോട്ടിക്സ്. അത് വേറെ തന്നെയാണ് പ്രീബയോട്ടിക്സ് എന്ന് പറയുന്നത്. പ്രീ എന്ന് പറയുന്നത് ബിഫോർ എന്നുള്ളത്. അപ്പോൾ പ്രോബയോട്ടിക്സ് നമുക്ക് ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് മുന്നേ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം. പിന്നെ ഇതൊക്കെ കഴിക്കുമ്പോൾ എന്തുണ്ടാവുക, നമ്മളുടെ സ്കിൻ പ്രോബ്ലംസും കുറയും. പ്രോബയോട്ടിക്സ് ഒരു നമുക്ക് ബോഡിക്ക് ഹെൽപ്പ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിലുള്ളൊരു കാര്യമാണ്. സ്കിന്ന് നന്നാവും, ഇൻഫെക്ഷൻസൊക്കെ വെച്ച് കുറയാനായിട്ട് സഹായിക്കും, ചൊറിച്ചിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറയും. അതുപോലെ നമ്മളുടെ വായിലുണ്ടാകുന്ന പുണ്ണ്, നമ്മൾ വയറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുടൽ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വായിൽ മോസ്റ്റ്ലി എല്ലാവർക്കും പുണ്ണുകൾ കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സിംറ്റമായിട്ട് നമുക്കതിനെ കൂട്ടാം. ജി ഐ ടി പ്രോബ്ലം ഉള്ളവർക്കാണ് വായിൽ പുണ്ണുകൾ അധികമായിട്ട് കാണാറുള്ളത്. പിന്നെ ചില ആൾക്കുണ്ട് കടിച്ചിട്ടൊക്കെ മുറിയുന്നത് വായൻ്റെ അകത്ത്, അതുപോ അതുകൊണ്ട് തന്നെ ഇതുപോലെ അൾസർ അല്ലെങ്കിൽ ആഫ്തേ എന്നൊക്കെ പറയുന്ന പോലെ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ട്രൊമാറ്റിക് അല്ലാത്ത, അതായത് കടിച്ചു മുറിയുന്ന, പല്ല് തട്ടി മുറിയുന്നത് അല്ലെങ്കിൽ തട്ടി മുറിയുന്നതല്ലാതെ നമ്മളുടെ വായിൽ നാച്ചുറലായിട്ട് വരുന്ന പുണ്ണുകളാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ജി ഐ ടി പ്രോബ്ലത്തിനെയാണ് നമ്മളതിനെ അസോസിയേ ലിങ്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനെ ഡിനോട്ട് ചെയ്യുന്നത്, മനസ്സിലാക്കാൻ പറ്റുന്നൊരു സൂചനയാണത് വായ വായിൽ പുണ്ണ് വരുമ്പോൾ. അപ്പോൾ അങ്ങനത്തെയൊക്കെ കേസിൽ നമുക്ക് ഈ പ്രോബയോട്ടിക്സ് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിനൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സഹായിക്കും അതിൽ നിന്ന്. അപ്പോൾ അതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. പ്രോബയോട്ടിക്സ് എന്താണെന്ന് നമ്മൾ പറഞ്ഞു, പ്രോബയോട്ടിക്സിൻ്റെ ഗുണങ്ങൾ പറഞ്ഞു, പ്രോബയോട്ടിക് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പോൾ പ്രോബയോട്ടിക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഗുഡ് ബാക്ടീരിയ, നമ്മളെ വയറിനകത്തുള്ള ഗുഡ് ബാക്ടീരിയാസിനെ നശിപ്പിക്കുന്നത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നശിക്കുന്നത് എന്നുള്ളതും നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഇൻഫോർമേറ്റീവ് ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. So thanks for watching.